അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. ടാലന്റ് ലീഗിന്റെ അടുത്ത ഒരു ചോദ്യവുമായാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിട്ടുള്ളത്. ടാലന്റ് ലീഗ് അതിന്റെ രണ്ടാം റൗണ്ടിന്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എത്ര പോയിന്റ് ലഭിച്ചു എന്ന് നിങ്ങൾക്ക് ടാലന്റ് ലീഗിന്റെ പോർട്ടലിലൂടെ, നിങ്ങൾക്ക് tl.kerala youth conference എന്ന ടാലന്റ് ലീഗിന്റെ സൈറ്റിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധ്യമാകും. നിങ്ങളുടെ സുഹൃത്തുക്കളെ ആഡ് ചെയ്തുകൊണ്ട് ബോണസ് പോയിന്റ് കരസ്ഥമാക്കാനുള്ള ഓപ്ഷനുകളും നിങ്ങൾക്ക് ആ ആപ്പിൽ തന്നെ, ആ സൈറ്റിൽ തന്നെ ലഭ്യമാണ്. ഇന്നത്തെ ചോദ്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കേരള യൂത്ത് കോൺഫറൻസിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി TK Ashraf നടത്തിയ വളരെ ഹൃദ്യമായ ഒരു സംസാരത്തിൽ നിന്നാണ് ഇന്നത്തെ ചോദ്യം. ഈ ചോദ്യം ഈ ഒരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുന്ന മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അമുസ്ലിങ്ങളുമായി എങ്ങനെ ഇടപെടണം എന്നൊക്കെ ഉള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് നൽകുന്നതാണ്. മുസ്ലിങ്ങൾ തീവ്രവാദികളാണ്, അമുസ്ലിങ്ങളെ കണ്ടെടുത്ത് കൊല്ലാൻ പറയുന്നവരാണ്, അമുസ്ലിങ്ങളുമായിട്ട് മുസ്ലിമീങ്ങൾക്ക് യാതൊരു ബന്ധവും പാടില്ല, അടിച്ചമർത്തുന്ന ആളുകളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുസ്ലിമുകൾക്കെതിരെ വിദ്വേഷം പരത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, ഇസ്ലാമോ ഫോബിയ പരത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അങ്ങനെയല്ല മുസ്ലിമീങ്ങൾ, മുസ്ലിമിന്റെ ഇസ്ലാമിന്റെ ചരിത്രം പഠിപ്പിക്കുന്നത് അതൊന്നുമല്ല എന്ന് മനസ്സിലാക്കി നൽകുന്ന ഒരു ചോദ്യം കൂടിയാണിത്. ചോദ്യം ഇതാണ്: അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഭരണാധികാരിയായിരുന്ന സ്വഹാബിക്ക്, ഇറാഖിലെ തന്റെ ഭരണാധികാരിക്ക് അയക്കുന്ന ഒരു കത്തുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇറാഖിൽ അന്നുണ്ടായിരുന്ന ക്രിസ്ത്യാനികളായ ആളുകൾ, അവരിൽ ജോലിക്ക് പോകാൻ സാധ്യമാകാത്ത ദരിദ്രരായ ആളുകളിൽ നിന്നും ജിസിയ ഒഴിവാക്കി ബൈത്തുൽ മാലിൽ നിന്നും സമ്പത്ത് അവർക്ക് അങ്ങോട്ട് നൽകണം എന്ന രൂപത്തിൽ ഒരു കത്തയച്ചിരുന്നു. ഈ കത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അയക്കുമ്പോൾ അന്നത്തെ ആ നാട്ടിലെ ഖലീഫ ആരായിരുന്നു? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആർക്കാണ് ഈ കത്തയച്ചത് എന്നാണ് ചോദ്യം. ചോദ്യത്തിന് സാധാരണ പോലെ തന്നെ 4 ഓപ്ഷനുകളുണ്ട്. ഓപ്ഷൻ എ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു, ഓപ്ഷൻ ബി ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു, ഓപ്ഷൻ സി സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു, ഓപ്ഷൻ ഡി അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു. നിങ്ങൾ ഇതിൽ ഏതാണോ ശരിയുത്തരം, ആ ശരിയുത്തരത്തിന്റെ കോഡ് മാത്രം പീസ് റേഡിയോയിൽ ഫീഡ്ബാക്ക് ഓപ്ഷനിൽ പ്രോഗ്രാം എന്നത് സ്ഥലത്ത് ടാലന്റ് ലീഗ് സെലക്ട് ചെയ്ത് നിങ്ങളുടെ പേരും മൊബൈൽ നമ്പറും കൃത്യമാണെന്ന് ഉറപ്പുവരുത്തി ഈ ഓപ്ഷൻ മാത്രം നിങ്ങൾ ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുകയാണ് വേണ്ടത്. ഉത്തരം കണ്ടെത്താൻ നിങ്ങൾക്കിതിന്റെ റഫറൻസ് വീഡിയോ ലഭിക്കുന്നത് ജമീൽ ആപ്പിൽ നിന്നാണ്. ജമീൽ ആപ്പിൽ നിങ്ങൾ വീഡിയോ സെഷനിൽ പോയി ടാലന്റ് ലീഗിലേക്ക് നിങ്ങൾ പ്രവേശിച്ചാൽ നിങ്ങൾക്ക് ഇന്നത്തെ ചോദ്യത്തിന്റെ നമ്പറിന് കൂടെ നിങ്ങൾക്ക് റഫറൻസ് ലഭ്യമാകും. ആ റഫറൻസിൽ നിന്നും നിങ്ങൾ ഈ ഉത്തരം കണ്ടെത്തുക. നിങ്ങൾ ആ സംസാരം മുഴുവൻ കേൾക്കാൻ ശ്രദ്ധിക്കണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ടാലന്റ് ലീഗിന്റെ അടുത്ത റൗണ്ടിലേക്ക് കടക്കുന്ന അവസാന നിമിഷത്തിലേക്ക് നമ്മൾ എത്തി നിൽക്കുമ്പോൾ കൂടുതൽ പോയിന്റുകൾ കരസ്ഥമാക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ നേരത്തെ ഏതെങ്കിലും ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയിട്ടില്ല എങ്കിൽ tl.keralayouthconference.com എന്ന സൈറ്റിൽ കയറിക്കൊണ്ട് മുൻപുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനുള്ള ഓപ്ഷൻ കൂടി നിങ്ങൾക്ക് ലഭ്യമാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ടാലന്റ് ലീഗിന്റെ വിജയി നിങ്ങളെയാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അടുത്ത ചോദ്യവുമായി കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.